ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരാളാണ്.
ആ അതെ അതെ ആ
ഞാൻ ഇതിനു മുന്നേ ഞാൻ ഇറങ്ങിയപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ടോപ്പ് ഫൈവില് കപ്പടിക്കാൻ സാധ്യത ഉള്ള ഒരു വ്യക്തിയാണ് ഇപ്പൊ പുറത്തായിരിക്കുന്നത്.
ഉം.
അത് പുറത്തത്തെ കളിയും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അകത്തുള്ളവർ ഡിസേർവിംഗ് അല്ല എന്നല്ല, അകത്ത് ഇപ്പോഴും ഡിസേർവിംഗ് ആയിട്ടുള്ളവരുണ്ട്. ഇനിയും ഈ വീണ്ടും ആ ഡിസേർവിംഗ് ആയിട്ടുള്ളവരൊക്കെയാണ് പിന്നെയും പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനോട് അർത്ഥമില്ലാണ്ടായി പോകും.
ഉം.
അല്ല, വേറൊന്നുമില്ല.
സോ അത്ര
ഇപ്പം റസ്മിൻ ഇറങ്ങിയ സമയത്താണേലും ഇതേ ഞെട്ടല് ഒരുപാട് പേർക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോഴും എനിക്ക് അറിയില്ല നിങ്ങളുടെ നിങ്ങൾക്ക് എത്രത്തോളം എഫക്ട് ചെയ്യുന്ന എനിക്ക് അറിയില്ല.
അതെ
പക്ഷെ ഞാൻ ഞെട്ടി, സത്യമാണ്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇതല്ലല്ലോ നമുക്ക് കപ്പ് കിട്ടുക എന്നുള്ളത് എല്ലാവരും ഡ്രീമാണ്. അവിടെ നിന്ന് ഇരുപത്തഞ്ച് പേരുടെയും ഡ്രീമാണ്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എത്ര കാലം നിങ്ങളുടെ മനസ്സിൽ നിൽക്കും എന്നുള്ളതിലാണ് ഏറ്റവും വലിയ സക്സസ് ആയിട്ട് ഞങ്ങൾ കാണുന്നത്.
അതെ അതെ
ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്തായാലും അത്ര പെട്ടെന്നൊന്നും നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകില്ലാന്ന്. അതാണ് ഏറ്റവും വലിയ സക്സസ്.
ഇറങ്ങുന്ന ആൾക്കാരോട് നിങ്ങൾ നന്നായിട്ട് കളിച്ചു, അയ്യോ നിങ്ങൾ ഇപ്പോഴൊന്നും ഇറങ്ങേണ്ട ആളല്ലായിരുന്നു എന്ന് പറയുന്നത് അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾ അത്രയും എന്താ പറയാ, അതാണ് ഞങ്ങളുടെ സക്സസ്. അങ്ങനെ ഞാൻ വിചാരിക്കുന്നു അപ്സരയ്ക്ക് അങ്ങനെ തന്നെയാണ്.
ഈ പ്രേക്ഷകരുടെ വോട്ട് പ്രകാരമല്ല എവിക്ഷൻ നടക്കണമെന്ന് തോന്നുന്നുണ്ടോ?
ഏയ് വോട്ട് പ്രകാരമാണല്ലോ.
ഒരിക്കലുമല്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെയൊക്കെ എന്തായാലും നല്ല കണ്ടസ്റ്റന്റിനെ ഏഷ്യാനെറ്റ് അവിടെ നിർത്താനല്ലേ നോക്കുള്ളൂ.
അതെ അതെ.
അവർ പോലും വിചാരിച്ചില്ല നമ്മളെ കണ്ടോ
അപ്സരയുടെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു റസ്മിൻ? റസ്മിൻ പുറത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നിയതായി?
അല്ല, പുറത്ത് വന്നിട്ട് ഞാൻ എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ആ ഓക്കെ.
കാരണം എനിക്ക് കാണുമ്പോൾ നല്ല സങ്കടമായിരുന്നു. അവിടെ ഇരുന്ന് ഇവര് ഇവരോരോ അഭിപ്രായങ്ങൾ പറയുമ്പോ ഞാൻ അവിടെ ഇരുന്ന് ഞാനപ്പോ ഒരു എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പറയാം. അപ്പൊ ഞാൻ വേണ്ട, ഇനി കണ്ടാൽ ശരിയാവില്ല, സങ്കടം വരും. അപ്പൊ അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു. അപ്പൊ എവിക്ഷൻ എപ്പിസോഡ് മാത്രമാണ് ഞാൻ കണ്ടത്, വേറെ ഒന്നും കണ്ടില്ല.
ചെന്നെ കാണാൻ ഓടി വന്നില്ലേ.
അല്ല, ഈ ബന്ധം എങ്ങനെയാ വന്നേ അത്?
ഞങ്ങള്
എനിക്ക് അവിടെ കണ്ടതിൽ ഏറ്റവും പ്യുവർ സോളായിട്ട് തോന്നി, ഭയങ്കര ജെന്യൂൻ ആയിട്ട് തോന്നിയ ഒരാൾ റസ്മിനാണ്.
ആ ഓക്കെ.
ഭയങ്കര സത്യസന്ധയാണ്. അവള് കാണിച്ചൊക്കെ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര സത്യസന്ധ ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നത് കയ്യിൽ നിന്ന് പോയ കുറച്ച് കാര്യങ്ങളുണ്ട്.
അതെ അതെ.
പക്ഷെ ഭയങ്കര സത്യസന്ധമായ ഒരു കുട്ടിയാണ് കേട്ടോ അവള്. ഭയങ്കര ജെന്യൂൻ ആണ്, നല്ല കുട്ടി.
റസ്മിന് റസ്മിനെ പറ്റിയുള്ള എല്ലാവരും പരാ പരാതി പറയുന്നത് റസ്മിനെ എല്ലാവരും മനസ്സറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കുന്ന പറയുന്നത്, മനസ്സറിഞ്ഞ് അവരുടെ കൂടെ ആയി പോകുന്ന പറഞ്ഞ് റസ്മിന് റസ്മിൻ്റെതായ ഒരു രീതിയിലുള്ളൊരു ഇതുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
ഞാൻ എന്റെ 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 ബ്രദറായത് കല്യാണം ഉറപ്പിച്ച് വന്നിരിക്കുന്ന ആള്
അങ്ങനല്ല, നമ്മൾ കേട്ടിരിക്കുമ്പോ എന്താ പറയണേ,
പക്ഷെ മറ്റുള്ളവരുടെ വിഷമങ്ങളും റസ്മിൻ മനസ്സിലാക്കുന്നു എന്നുള്ള രീതി.
ആ അത് ചെറുതായിട്ട് അങ്ങനെ ആയിപ്പോയി. പക്ഷെ തിരിച്ച് ട്രാക്കിലേക്ക് വന്നതാണ്.
ആ ഉം.
അപ്പോഴേക്കും ജനങ്ങൾ ഔട്ടാക്കി.
നല്ല വ്യക്തി ആയതുകൊണ്ടല്ലേ.
പക്ഷെ കുഴപ്പമില്ല, ഹാപ്പിയാണ്.
അതെ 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 അതാണ്.
ശരിക്കും അപ്സര ടോപ്പ് ഫൈവ് രണ്ടൊരു മത്സരാർത്ഥിയായിരുന്നല്ലോ.
ആണോ? Thank you.
മുംബൈ Mumbai evict ചെയ്യാൻ തോന്നിയോ?
എനിക്കറിയില്ല, നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോ അതേ വന്നിട്ടേ ഉള്ളൂ. എനിക്കറിയില്ല, ഞാൻ ഇന്നലെ കഴിഞ്ഞു, ഇപ്പൊ ദേ വന്ന് ആൾക്കാരൊക്കെ കാണുന്നതിന്റെ ഞെട്ടലിലാണ്. ആദ്യം ഇങ്ങനെ ഓരോരുത്തരുടെ ശബ്ദം കേൾക്കുമ്പോഴും ഈ ക്യാമറയൊക്കെ കാണുമ്പോഴത്തേക്ക് കുറെ ദിവസത്തിന് ശേഷം കാണുമല്ലേ. ആദ്യമായിട്ട് ഫോണ് കൈ കിട്ടിയപ്പോ തന്നെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ എന്തായാലും വിശേഷങ്ങളൊക്കെ നമുക്ക് പിന്നെ വിശദമായിട്ട് തന്നെ പറയാം, ഉറപ്പായിട്ട് പറയാം. കുറെ വിശേഷങ്ങളുണ്ട് പറയാൻ, കുറെ കാര്യങ്ങളുണ്ട് സംസാരിക്കാൻ. നിങ്ങളെ വിശേഷങ്ങളും എനിക്ക് അറിയണം, കാരണം ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഇനി കുറെ കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
ബിഗ് ബോസ് എത്രത്തോളം ജീവിതം മാറ്റി മറിച്ചിട്ടുണ്ട് കേരളയിലും
അല്ല, കുറെ ഉണ്ട് വിശേഷം, അതാണ് കുറെ പറയാനുണ്ട്. ഇപ്പൊ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അല്ല, എന്നാലും പെട്ടെന്ന് ഓർക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവുമല്ലോ, ലാലേട്ടനെ കണ്ടതായാലും.
അയ്യോ, അത് അത് അതാണ് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, ഒരുപാട് വിശേഷമുണ്ട് പറയാൻ.
അപ്സര ഔട്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടപ്പെട്ടത് ആ, നമ്മുടെ ആ, അർജുനാണ്. അപ്പം അർജുനെ കുറിച്ച് രണ്ടു വാക്ക് പറയാമോ?
അർജുനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ല, അർജുൻ എനിക്കതിൽ പ്രിയപ്പെട്ട എല്ലാവരോടും ഞാൻ ഒരു സൗഹൃദം മാക്സിമം വെക്കാൻ ശ്രമിച്ച ഒരാളാണ് അർജുനോട് തന്നെ. ഇത് അപ്പം എന്താ പറയുക, ഞാൻ ഏറ്റവും കൂടുതൽ വഴക്കിട്ട ആളും പിണങ്ങിയ ആളൊക്കെ അർജുനായിരിക്കും. എനിക്ക് ഒരു ഇഷ്ടം കൂടുതലുകൊണ്ടാണ്, ഒരു സ്വാതന്ത്ര്യം കൂടുതലുള്ളതുകൊണ്ടാണ്. അപ്പം അർജുൻ ഭയങ്കരമായിട്ട് കരഞ്ഞപ്പം നമ്മളേറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെ അടുത്തുനിന്ന് പോകുമ്പോൾ ഒരു സങ്കടം.
കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നിന്ന് പുറത്തായിട്ടുള്ള അപ്സര എയർപോർട്ടിലെത്തിയ സമയത്ത് റസ്മിനും സ്വീകരിക്കാനുണ്ടായിട്ടുണ്ടായിരുന്നു. മാധ്യമങ്ങളെ കണ്ട സമയത്ത് അപ്സര പ്രതികരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അപ്സര ഇപ്പോഴും വിശ്വസിക്കുന്നത് ഞാൻ ടോപ്പ് ഫൈവിൽ എത്തേണ്ട കണ്ടസ്റ്റന്റ് ആണ്, പുറത്ത് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, ഞാനാണ് ശരിക്കും വിന്നർ ആകേണ്ടിയിരുന്നതെന്നൊക്കെയാണ്. അത് അപ്സരയുടെ കോൺഫിഡന്റ് ആണ്. ഈ ഒരു ഓവർ കോൺഫിഡന്റ് കാരണം തന്നെയാണ് അപ്സര പുറത്തായതെന്ന് ചില പ്രേക്ഷകർ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? തീർച്ചയായും കമന്റിൽ അറിയിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.